Hi friends, B R Cooking and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു കേക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് എത്ര കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ചെയ്യാൻ പറ്റിയൊരു കേക്കാണ് കേട്ടോ. ഇതിന് നമ്മൾ മുട്ട ഉപയോഗിക്കണില്ല, പിന്നെ ബീറ്റർ വേണ്ട, ഷുഗർ കാരമലൈസ് ചെയ്യണ്ട, പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് നേരത്തെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി അല്ലേ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട്? അപ്പോൾ നമുക്ക് കുറേ സമയം ലാഭവും കിട്ടും. അതുപോലെ തന്നെ മുട്ട ഇഷ്ടമില്ലാത്തവർക്കും മുട്ട കഴിക്കാൻ പറ്റാത്തവർക്കും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഈസി ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഒരു കേക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പിന്നെ അതല്ല, കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓവനൊന്നും ഉപയോഗിക്കണമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കേക്കിന് ആവശ്യമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള അളവിനും ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ കറുത്ത മുന്തിരി മാത്രം ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഫ്രഷ് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ ഒഴിച്ച് വെക്കണത്. അത് മുങ്ങിക്കിടക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രം ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമുള്ള പൊടികളെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂണ് കറുവപ്പട്ട പൊടിച്ചത്, അര ടീസ്പൂണ് ജാതിക്കാപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു പിഞ്ച് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയൊക്കെ ആയിട്ട് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ ചേർക്കണത്. ഞാനിപ്പോൾ നമ്മൾ സാധാരണ പഞ്ചസാര പൊടിച്ചത് തന്നെയാണ് ചേർക്കണത്. അതിന് പകരം നമുക്ക് ബ്രൗൺ ഷുഗർ പൊടിച്ചത് ചേർക്കാം. അപ്പോൾ പിന്നെ കേക്കിന് കുറച്ചും കൂടി കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതിപ്പോൾ നമുക്ക് കേക്കിന് അങ്ങനെ കളറ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പഞ്ചസാര ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഫ്രൂട്ട്സ് എല്ലാം ചേർക്കുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് എല്ലാം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കശുവണ്ടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, അത് നുറുക്കിയത് ചേർത്തു. അതുപോലെ തന്നെ ഓറഞ്ച് സെസ്റ്റും കൂടി ചേർത്തു. അതിനുശേഷം നമ്മളൊരു കാൽ കപ്പ് ബട്ടറാണ് കേട്ടോ, അൺസോൾട്ടഡ് ബട്ടറാണ് ചേർക്കണത്. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് പാലും ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ബീറ്റർ ഉപയോഗിക്കണില്ല കേട്ടോ. പിന്നെ കേക്ക് ബാറ്റർ നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് അതിലേക്ക് ഓരോന്നും ചേർക്കണ സമയത്ത് നമ്മൾ പതുക്കെ വേണം മിക്സാക്കി എടുക്കാനായിട്ട്, വല്ലാണ്ട് കുത്തി ഇളക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ബാറ്റർ നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത് റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ബട്ടർ പേപ്പറൊക്കെ പുരട്ടി വെച്ചിരിക്കണ ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി തിക്കായിരിക്കും കേട്ടോ ബാറ്റർ, നമ്മൾ ഷുഗർ സിറപ്പൊന്നും ചേർക്കാത്ത കാരണം. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഒന്ന് ടൂത്ത് പിക്കും കൊണ്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിന് മുകളിൽ കുറച്ച് ആദ്യം സോക്ക് ചെയ്ത് വെച്ച ഫ്രൂട്ട്സാണ് ഞാൻ കുറച്ചെടുത്ത് വെച്ചിരുന്നത്, അത് മുകളിൽ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാവാനായിട്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ കേക്ക് ബാറ്റർ ഒഴിച്ച പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുക. എന്നിട്ട് പിന്നെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് മാക്സിമം സമയം മതി കേട്ടോ നമുക്ക് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഒട്ടും കൂട്ടി വെക്കരുത് കേട്ടോ, അത് നമ്മൾ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായാലും അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടായാലും ബേക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ കേക്ക് ദേ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടി. നല്ല കളറും ഉണ്ട്. നമ്മൾ കാരമലൈസ് ചെയ്തില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല കളറ് കിട്ടി കേട്ടോ കേക്കിന്. അങ്ങനെ നമ്മൾ കേക്ക് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് അതിനുശേഷം നമുക്ക് ചൂടോട് കൂടിയിട്ട് ഞാൻ കേക്ക് പാത്രത്തിൽ നിന്നും മാറ്റി വെച്ച്. അപ്പോൾ ഈ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഈസി അല്ലേ നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട്? മുട്ടയും വേണ്ട, പിന്നെ കാരമലൈസ് ചെയ്യണ്ട, ഫ്രൂട്ട്സ് നേരത്തെ സോക്ക് ചെയ്ത് വെക്കണ്ട, പിന്നെ ബീറ്ററും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കേക്കാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. പിന്നെ അതല്ല, ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് എല്ലാം കൂടിയിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കേക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പോൾ ഇത്രയ്ക്കും ഈസി ആയൊരു കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, അത് മറക്കരുതേ. അപ്പോൾ എല്ലാ തവണയും പറയണ പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.